10/11/2024 സീരിയൽ നമ്പരായ AK-676 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 4 1 3 2 5 2 4 3 6 3 5 4 7 4 6 5 8 5 7 6 9 6 8 7 0 7 9 8 1 8 0 9 2 9 1 0 0 7 2 5 1 8 3 6 2 9 4 7 3 0 5 8 4 1 6 9 5 2 7 0 6 3 8 1 7 4 9 2 8 5 0 3 3 0 7 1 4 1 8 2 5 2 9 3 6 3 0 4 7 4 1 5 8 5 2 6 9 6 3 7 0 7 4 8 1 8 5 9 0 7 7 9 1 8 8 0 2 9 9 1 3 0 0 2 4 1 1 3 5 2 2 4 6 3 3 5 7 4 4 6 8 5 5 7 0 8 6 9 1 9 7 0 2 0 8 1 3 1 9 2 4 2 0 3 5 3 1 4 6 4 2 5 7 5 3 6 8 6 4 7 5 0 1 2 6 1 2 3 7 2 3 4 8 3 4 5 9 4 5 6 0 5 6 7 1 6 7 8 2 7 8 9 3 8 9 0 0 4 5 0 1 5 6 1 2 6 7 2 3 7 8 3 4894 5905 6016 7127 8238 9141 0252 1363 2474 3585 4696 5707 6818 7929 2435 3546 4657 5768 6879 7980 8091 9102 0213 9321 0432 1543 2654 3765 4876 5987 6098 7109. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.